Welcome back to Keslla Sports. UEFA champions ലീഗിലെ റൗണ്ട് ഓഫ് 16-ലേക്കുള്ള നറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ വിജയസാധ്യത കൽപ്പിച്ചിരുന്ന ലിവർപൂളിനും റയലിനും ശക്തരായ എതിരാളികളെയാണ് ലഭിച്ചത്. എന്നാൽ ബാർസയ്ക്ക് താരതമ്യേന എളുപ്പമാണ് കാര്യങ്ങൾ. സ്പാനിഷ് ലീഗിലെ മാഡ്രിഡ് ഡെർബി ചാമ്പ്യൻസ് ലീഗിലും കൊമ്പുകോർക്കുന്നത് നമുക്ക് കാണാം. മൈതാനത്തെ ചൂട് പിടിപ്പിക്കാൻ ബുണ്ടസ് ലീഗിലെ മുൻനിര പോരാളികളും ബദ്ധശത്രുക്കളുമായി നേർക്കുനേർ പോരാട്ടമാണ് ചാമ്പ്യൻസ് ലീഗിൽ നടക്കുന്നത്. മിന്നും ഫോമിൽ കളിക്കുന്ന പിഎസ്ജിക്ക് ഇംഗ്ലീഷ് വമ്പന്മാരായ ലിവർപൂളിനെയാണ് നേരിടാനുള്ളത്. നമുക്ക് വിശദമായി നോക്കാം. ആദ്യ മത്സരത്തിൽ പിഎസ്ജി ലിവർപൂളിനെ നേരിടുമ്പോൾ അറ്റ്ലാന്റയെ പരാജയപ്പെടുത്തി വന്ന ക്ലബ് ബ്രൂഗയ്ക്ക് ആസ്റ്റൺ വില്ലയാണ് എതിരാളികൾ. ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മത്സരത്തിൽ റയലും അത്ലറ്റിക്കോയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. കരുത്തരായ യുവന്റസിനെ തോൽപ്പിച്ച പിഎസ്വിക്ക് ആർസണലാണ് എതിരാളികൾ. ഇറ്റാലിയൻ വമ്പന്മാരായ എസി മിലാനെ പരാജയപ്പെടുത്തിയ ഫെയ്നൂർദിന് ശക്തരായ ഇന്ററിനെയാണ് നേരിടാനുള്ളത്. ബയർ ലെവർകൂസനുമായി ഏറ്റുമുട്ടുമ്പോൾ സ്പോർട്ടിങ്ങിനെ പരാജയപ്പെടുത്തിയ ഡോർട്ട്മുണ്ടിന് ലിലിയോയസിയാണ് എതിരാളികൾ. ലീഗ് റൗണ്ടിലെ അവസാന നിമിഷ ഗോളിലൂടെയാണ് ബെനിഫിക്കയെ മറികടന്ന് ബാർസ വിജയിച്ചത്. വീണ്ടും ഒരു ബാർസ ബെൻഫിക്ക മത്സരം കാണാം. ഫുട്ബോൾ ആരാധകർക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ് വരാൻ പോകുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.